വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ഞാൻ ഈയിടെ ചെയ്ത ഒരു കർമ്മത്തിന്റെ അനുഭവവും അതേപോലെ തന്നെ അവിടുത്തെ കാര്യങ്ങളുമാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പൂജയ്ക്ക് പോയപ്പോൾ അവിടെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞാലേ, അപ്പോൾ പോകുന്ന സ്ഥലത്ത് കുറേ വിഷയങ്ങളുണ്ട്. അപ്പോൾ അതിനെ എത്രയും പെട്ടെന്ന് എന്നോട് ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ. ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ നിന്നിട്ട് നോക്കാം, ഇത് തമിഴ്നാട്ടിലാണ്, ഞാൻ നിൽക്കുന്നത് കേരളത്തിലാണ്. അപ്പോൾ അവിടുത്തെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറയാൻ, അവിടുത്തെ സ്ഥലത്തെ ആളുടെ കാര്യം പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ നോക്കിയിട്ട് മൊബൈലിൽ ഞാൻ വാട്സപ്പിൽ വരാം, പറയാം, അല്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്യാം, കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു പറ്റില്ല, നേരിട്ട് വരണം. അപ്പം അദ്ദേഹം പറഞ്ഞു ഒരുപാട് ആളുകളുണ്ട്, നോട്ടക്കാരുണ്ട്, എനിക്ക് വിശ്വാസമായിട്ടൊരാളെ തന്നെയാണ് ഞാൻ വിളിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ വിശ്വാസമാണ് കേട്ടോ. അത് എന്താന്ന് പറഞ്ഞാൽ ഇവരുടേതായ കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. അതിന് വളരെ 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 ബുദ്ധിമുട്ടായിരിക്കുന്നു. അതിന് കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്തു. ആ ഒരു വിശ്വാസത്തിലാണ് അദ്ദേഹം എന്നോട് വരണം എന്ന് ആവശ്യപ്പെടുന്നത്. അപ്പോൾ പോയ സ്ഥലത്ത് അവിടെ ചെന്നിട്ട് ഇതെന്താ സ്ഥലം എന്ന് പറഞ്ഞ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു ബന്ധു അവിടെ അവർക്ക് കുറച്ച് സ്ഥലം മേടിച്ചിട്ടുണ്ട്. അതിൽ വലിയൊരു കെട്ടിടം പണിയാനാ, ആ ഒരു ഫ്ലാറ്റ് പണിയാനാണത്. അങ്ങനെ അവിടെ ചെന്ന് നോക്കുമ്പോൾ, ഈ ഫ്ലാറ്റ് പണിയേണ്ട കാര്യത്തിന് അവിടെ ചെന്ന് നോക്കുമ്പോൾ എന്തോ ബുദ്ധിമുട്ടുണ്ടായുള്ളത് കൊണ്ടായിരിക്കാം അവരെന്നെ അല്ലെങ്കിൽ ഇതിന് നോക്കി അറിയണം, അല്ലെങ്കിൽ ഇതിന് പരിഹാരം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അവിടെ കൊണ്ടുവന്ന് സ്ഥലത്ത് കൊണ്ടുവന്നാക്കി ഒക്കെ നോക്കിയപ്പോൾ പറഞ്ഞു, ഇവിടെ ശരിയല്ലാത്ത ചില സംഭവങ്ങൾ കാണുന്നുണ്ട്, അതുകൊണ്ട് നോക്കി അറിഞ്ഞിട്ട് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്തതിന് ശേഷം എന്താണ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ വീട്ടിൽ വന്ന് നോക്കി രാശി വെച്ചു. അതിൽ നോക്കുമ്പോൾ അവരോട് പറഞ്ഞത്, നമുക്ക് കിട്ടിയ കണക്കനുസരിച്ച് പറയുമ്പോൾ പറഞ്ഞത്, ആ സ്ഥലത്ത് വീട് വെക്കാൻ പറ്റുന്നൊരു സംഭവമല്ല അവിടെ കാണുന്നത്. ശക്തമായിരിക്കുന്ന നാഗങ്ങളുടെ സാന്നിധ്യമുണ്ട്, ശക്തമായിരിക്കുന്നതായ പ്രേത സാന്നിധ്യമുണ്ട്, അതേപോലെ തന്നെ ചില ദേവി, പിന്നെ കറുപ്പസ്വാമി, ഇവരുടെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ ആ സ്ഥലത്ത് വീട് വെച്ച് താമസിക്കാൻ ബുദ്ധിമുട്ടാണ്. പലരും ഇരുന്നിട്ടുണ്ട് അവിടെ, അവർക്കൊന്നും സുഖമായിട്ടില്ല. അങ്ങനെ പറഞ്ഞ് നോക്കുമ്പോൾ ചിലർക്ക് പറഞ്ഞത് ഇഷ്ടമായില്ല. കാരണം എന്തുട്ട് ഇവിടെ അത്രയധികം പ്രേതങ്ങളുള്ളത്, അല്ലെങ്കിൽ മുന്നേ ആളുകൾ ഉണ്ടായിരുന്നാണല്ലോ, താമസിച്ചിരുന്നാണല്ലോ എന്നുള്ളതൊക്കെ നമ്മളോട് ചോദിക്കാൻ, എതിർത്ത് ചോദിക്കാനായിട്ട് തുടങ്ങി. അവർക്ക് എന്തെങ്കിലും ഉണ്ടോ ഇല്ല എന്നുള്ളത് നമുക്കറിയില്ല, നമ്മളത് നോക്കിയിട്ടില്ലല്ലോ. ഇവരുടെ വിഷയങ്ങളാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്.
അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ കയറി ഇങ്ങനെ വന്നിട്ട് നോക്കുമ്പോൾ ഇതിൽ വേണ്ടപ്പെട്ടവർ തന്നെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇപ്പം ആരെപ്പോലെ ശത്രുത ചെയ്യുന്നത്, ആരെ നാഗങ്ങളവിടെ ഇരുത്തുന്നത്, അല്ലെങ്കിൽ ഇത് പോയിട്ട് ഒരുപാട് എന്താണ് ഒരു ആളുകൾ താമസിച്ചിരുന്നല്ലേ അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പം ഞാൻ മെല്ലാനെ ഒഴിയാനായിട്ടുള്ള ശ്രമം തുടങ്ങി. കാരണം നിങ്ങൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോളൂ, എനിക്ക് കുഴപ്പമില്ല എന്നുള്ളതിൽ ഞാൻ സ്കൂട്ടാവാൻ തുടങ്ങിയപ്പോൾ എന്നെ വിളിച്ചിട്ടുള്ള ആൾ പറഞ്ഞു, ഈ സ്ഥലം മേടിച്ചിട്ടിട്ട് 8-9 വർഷം കഴിഞ്ഞു, അവർക്കൊന്നും അനങ്ങാൻ പറ്റിയിട്ടില്ല. ഇതിനു വേണ്ടി ശ്രമിക്കും തോറും അവരുടെ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുക, വീട്ടുകാർക്ക് പ്രശ്നങ്ങളുണ്ടാകുക, അവരുടെ കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ളതായ അലവരസങ്ങളുണ്ടാകുക, അങ്ങനെ അങ്ങോട്ട് പിടിച്ചു. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇവർ വേറെ ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞിങ്ങനെ, ഇവിടെ പ്രേതങ്ങളിരുന്നുണ്ട്, സർപ്പങ്ങളിരുന്ന സ്ഥലമാണ്, അതേപോലെ കറുപ്പസ്വാമിയുണ്ട്. ഞാൻ ഈ പറഞ്ഞതൊക്കെ മുന്നേ അവർ കേട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു. അപ്പം അതിൽ ഗണപതി ഹോമം ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ പൊക്കോളുന്ന് നോക്കിയ ആളും പറഞ്ഞു. അവിടെയാണ് ഞങ്ങൾ തമ്മിൽ ഇത്തിരി പിടുത്തം വന്നത്. കാരണം ഒരു ഗണപതി ഹോമം ചെയ്തിട്ട് മാറാവുന്നുള്ള കേസിനെ എന്തിനെ ഇദ്ദേഹത്തിനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഈ കർമ്മങ്ങൾ ചെയ്യണമെന്ന് പറയണത്, അതിൽ ചിലവർക്ക് ആശയക്കുഴപ്പങ്ങളായി. അപ്പോൾ ആശയക്കുഴപ്പങ്ങളായപ്പോൾ നിങ്ങൾ ശരി ചെയ്തോളൂ, കുഴപ്പമില്ല, ഗണപതി ഹോമം ചെയ്തോളൂ എന്താ. അപ്പോൾ നമ്മൾ ഒരു ഗണപതി ഹോമമല്ല, പല തര എണ്ണങ്ങൾ ചെയ്താലും ചിലപ്പോൾ ഇതിനെ കൃത്യതയോട് കൂടിയിട്ട് ആവാഹിച്ച് മാറ്റിയില്ലെങ്കിൽ ചെയ്യുന്നതുകൊണ്ടൊന്നും ഫലം ഉണ്ടായിരിക്കില്ല. എന്തായാലും ഗണപതി ഹോമം ചെയ്യണം, അതുകൊണ്ട് മാത്രമാവില്ല എന്ന് സാരം. അങ്ങനെ ഇയാൾ പറഞ്ഞു, ഇദ്ദേഹം പറഞ്ഞു, ഒരു ഇവിടെ സ്ഥലം നോക്കിയിട്ടുണ്ട്, കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒഴിഞ്ഞിട്ടില്ല, അതിനൊരു മാറ്റമില്ല. അപ്പം അതുകൊണ്ട് ഈ സ്ഥലത്ത് ഞങ്ങൾക്ക് ഉള്ള ഈ ദോഷങ്ങൾ തീർത്തു തരണം. 50 ലക്ഷത്തിന് മേടിച്ചിട്ട് 1.5 ലക്ഷം രൂപ പലിശ അടക്കം കൊടുക്കേണ്ടി വന്നു. എന്നിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അതാണ് വിഷമം. അവരുടെ വീട്ടിലും അനവധി പ്രശ്നങ്ങളായി. അപ്പം ഇതിങ്ങനെ പറഞ്ഞിരുന്ന സമയത്ത് ഇവിടെ നാഗങ്ങളുണ്ടായിരുന്നതാണ്, ക്ഷേത്രം ഉണ്ടായിരുന്നതാണ്. അപ്പോഴേക്കിനും അത് ഈ സ്ഥലത്തിനെ കുറിച്ച് അറിയാവുന്ന ആൾ പറഞ്ഞു, ഇവിടെ മുമ്പ് ശിവൻ്റെ അമ്പലം ഉണ്ടായിരുന്നതാ, എല്ലാ നാഗങ്ങളൊക്കെ ഉണ്ടായിരുന്ന മണ്ണാണത്, ഇവിടെ നീക്കിയിട്ട് ശിവൻ്റെ അമ്പലം അപ്പുറത്തേക്ക് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. വേറെ എന്തോ പ്രശ്നങ്ങളല്ലേ. അപ്പം നമ്മൾക്ക് കണ്ട രാശി ശരിയാണ്, കാര്യം പറഞ്ഞൊക്കെ ശരിയാ. അപ്പം ഇവരുടേതായ സാന്നിധ്യങ്ങൾ ഈ മണ്ണിൽ നിന്ന് വിട്ടുപോയിട്ടില്ല, അതും ഒരു ശിലോട് കൂടിയിട്ട് മണ്ണിൽ തന്നെ കിടക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ളപ്പോൾ ഇത് ഞാൻ ഈ വെറുതെ ഈ ഭൂമി ഇയാൾ മേടിച്ചിട്ട് 8-9 വർഷമായി, ഇനി ഒരു 150 വർഷം ഇതേപോലെ തന്നെ കിടക്കുകയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ ഇതിൽ ബിൽഡിങ്ങുകൾ അതേപോലെ തന്നെ എന്താ സ്ഥാപനങ്ങൾ വന്നു കഴിഞ്ഞാൽ വിഷയം മാറും. അതും പണിതിട്ടിട്ട് അങ്ങനെ കിടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ചിലപ്പോൾ പണി കയറില്ല, കഴിയില്ല. അഥവാ ആയാലും താമസിക്കാനാണെങ്കിൽ അവർക്ക് കഴിയില്ല. താമസിക്കുകയാണെങ്കിൽ അതിന് അനർത്ഥങ്ങളുണ്ടാകും. ഭാര്യ ഭർത്താക്കന്മാരുള്ള പിരിച്ചിലോ അല്ലെങ്കിൽ അതേപോലെ തന്നെ ദുരിതങ്ങൾ, കാലുമ ശക്തമായിട്ടുള്ള വേദനയോ രോഗങ്ങളോ ദുരിതങ്ങളോ ഇതനുഭവിച്ചു കൊണ്ടിരിക്കണം. ഇപ്പോൾ ഞാൻ ഇന്നത് ഉണ്ട് എന്ന് പറയുമ്പോൾ ഇന്നതാണ് ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നാണ് പറയണത്. അവർ ഭാര്യ ഭർത്താക്കന്മാർ, ഇതിൻ്റെ ഉടമസ്ഥന്മാരായ ഭാര്യ ഭർത്താക്കന്മാർ ഗവൺമെൻറ് സ്റ്റാഫുകളാണ്. അവർ പെട്ടെന്ന് ഇതെന്ന് വിചാരിക്കാനായിട്ട് വഴിയില്ല. പക്ഷെ അവരുടെ അനുഭവം അത് വളരെ വലുതാ. അത് നമ്മൾ പുറത്തു പറയാൻ പറ്റാത്തതാണ്. ഭാര്യയും ഭർത്താക്കന്മാരായിട്ടുള്ള കൂടുതൽ ഒരുപാട് ദുരിതങ്ങൾ, ആ സ്ഥലത്തേക്ക് വരാൻ പറ്റാത്ത അവസ്ഥകൾ. അപ്പോൾ അതിനൊക്കെ ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ശരിയാകില്ല, നിങ്ങൾ ഗണപതി ഹോമം ചെയ്തോളൂ, എനിക്കതൊരു വിഷയമില്ല പോവാന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ നിർബന്ധപ്രകാരം തന്നെയാണ് ചെയ്യണത്. അപ്പം നമ്മൾ പറഞ്ഞതൊന്നുമില്ല, ഇതിൽ കിടക്കുന്നതായ ദുരിതങ്ങളെ തീർക്കണം. ആ ദുരിതങ്ങളെ തീർത്തതിന് ശേഷം പ്രേത ദുരിതങ്ങളെ, ബാധാദോഷങ്ങളെ മാറ്റി പ്രേതാത്മാക്കളെ, ഇപ്പം ഇവർ താമസിക്കുന്നത് സ്വന്തം സ്ഥലത്തല്ല, വാടകയ്ക്കാണ്. അവിടുത്തെ പ്രശ്നങ്ങളുണ്ട്, ഈ സ്ഥലത്തെയും പ്രശ്നങ്ങളുണ്ട്. ഇതിനൊക്കെ തീർക്കണം. ഇവരുടെ കുടുംബപരമായിട്ടുള്ള ദുരിതങ്ങൾ തീർക്കണം. പിന്നെ അതിൽ കിടക്കുന്ന സർപ്പങ്ങളുടേതായ ദുരിതങ്ങൾ തീർക്കണം. ഇതൊക്കെ തീർക്കണമെങ്കിൽ ഇന്നമാതിരി കർമ്മങ്ങളുണ്ട്, ഇന്നമാതിരി കർമ്മങ്ങൾ ചെയ്തിട്ടാണ് ഇതിനെ ആവാഹിക്കാനായിട്ട് പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അവർക്ക് പിന്നെ ചെയ്യാതിരിക്കാൻ മാർഗ്ഗമില്ല. കാരണം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പം അന്ന് രാത്രിയിൽ ഒരു സംഭവം ഉണ്ടായി. ഒരു പുലർച്ചെ ഒരു 3 മണി, 2:30 3 മണി സമയത്ത് എൻ്റെ അടുത്ത് വന്നിട്ട് ആൾ പറയാം, 3 നാഗങ്ങളുണ്ട് കേട്ടാന്ന് പറഞ്ഞു. 3 നാഗങ്ങളുണ്ട്. ആ 3 നാഗങ്ങളെ ഇത് പറഞ്ഞ ഇല്ലാച്ചെങ്കിലും ഒരു പ്രതിമ വെച്ചിട്ട് നമ്മൾ ആവാഹിക്കും ആയിരുന്നുള്ളൂ. 3 എണ്ണം ഉണ്ട് ഇതിൽ പോവാതെ വിട്ടു നിൽക്കണത് എന്ന് പറഞ്ഞപ്പോൾ 3 പ്രതിമ തന്നെ മേടിച്ച് ആവാഹിച്ചു. കുറച്ച് കളി കൊഞ്ചും കളിച്ചു. കാരണം എത്രയോ വർഷങ്ങളായിട്ടാണ് ഇത് ഈ മണ്ണും ഭൂമിയിൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു, നരകിച്ച് കിടക്കുന്നു ദുരിതങ്ങളായിട്ട്. അപ്പം അങ്ങനെ ആ കർമ്മങ്ങൾ ചെയ്തു എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം ഇതുപോലെ ഒരുപാട് വിഷമങ്ങളുള്ള ആളുകളുണ്ടായിരിക്കാം, വാടക വീടോ അല്ലാതെയോ സ്വന്തം സ്ഥലം മേടിച്ചിട്ടോ. കാരണം നേരത്തെ അധികം സ്ഥലങ്ങളുണ്ട്, കുറച്ച് വീടുകളുള്ളൂ. ഇപ്പോൾ ഒരുപാട് വീടുകളാവണു, ആയിട്ടുണ്ട്, സ്ഥലം കുറച്ചേ ഉള്ളൂ. അപ്പോൾ ചെയ്യാൻ പാടില്ലാത്ത സ്ഥലത്തൊക്കെ അത് തൂർത്തിട്ടോ നശിപ്പിച്ചിട്ടോ അവിടെ വീട് വെക്കുക. അങ്ങനെ വരുമ്പോൾ ഈ നെഗറ്റീവ് ശക്തികളുടേതായ ഉപദ്രവങ്ങൾ അധികരിക്കും. അതിൽ സ്വസ്ഥത ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല, ദാമ്പത്യ വിജയം ഉണ്ടാവില്ല, സാമ്പത്തിക ഉന്നമനം ഉണ്ടാവില്ല. അവിടെ ആരും ശരിക്കും കൃത്യതയോടുകൂടി താമസിക്കില്ല. ഈ നാഗങ്ങളൊക്കെ സാന്നിധ്യമുള്ള സ്ഥലത്ത് മത്സ്യമാംസം വാങ്ങിക്കാൻ പറ്റില്ല. അത് മേടിച്ചു കഴിഞ്ഞാൽ അന്ന് അവരുടെ ശരീരത്തിൽ ചൊറിച്ചിലോ അരിച്ചിലോ വഴക്കോ പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെ അല്ലെങ്കിൽ കിടന്നു കഴിഞ്ഞാൽ ഈ പ്രേത ദുരിതങ്ങളൊക്കെ ഉള്ള സ്ഥലത്താണെങ്കിൽ ശരീരത്തിൽ എന്തോ വന്ന് അമർന്ന് കിടക്കുന്ന പോലെ, അല്ലെങ്കിൽ കാലും കൊണ്ട് അരിച്ചു കയറി വരുന്ന പോലെ, അല്ലെങ്കിൽ ശരീരം മൊത്തം ചൊറിച്ചിലുകൾ, അരിക്കുകയാണ് ചെയ്യുക. നന്ദികൾ, ആയിരം ആയിരം നന്ദികൾ മുഖത്ത് ശരീരത്തിൽ അടയുന്ന പോലെ. അപ്പം ഇങ്ങനെയൊക്കെ ദുരിതങ്ങൾ വരുമ്പോൾ അതേപോലെ തന്നെയാണ് അവിടെ സന്തോഷമായിട്ടുള്ള ജീവിതം ഇല്ല എന്ന് പറഞ്ഞ് ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള ജീവിതം ഉണ്ടാവില്ല, മക്കളുടെ കല്യാണം കഴിഞ്ഞ് കൊണ്ടുപോകേണ്ടവരാണെങ്കിൽ പറ്റില്ല. അതായത് ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഈ മെൻസസ് ആയിട്ടുള്ളതായ സംഭവങ്ങൾ ദിവസങ്ങളിലുള്ളതായ ആ ഒന്നും അവിടെ പറ്റില്ല, ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള ബന്ധങ്ങൾ പറ്റില്ല, മത്സ്യമാംസങ്ങൾ ഇതൊക്കെ അവിടെ ഉപയോഗിച്ച് വരുമ്പോൾ അവിടെ അനർത്ഥങ്ങളും വിഷമങ്ങളും ഉണ്ടാകുക. അപ്പം എങ്ങനെയും ആ സ്ഥലം വിറ്റ് പോയാൽ മതി എന്നുള്ള ചിന്ത പിന്നെ ഉണ്ടാവുക. അപ്പം ഇത് ആ മണ്ണിൽ വന്നു അവരുടേതായ ശക്തി സാന്നിധ്യങ്ങളൊക്കെ ആ വീട്ടിലെ ആളുകളുടെ ശരീരത്തിൽ കൂടി പ്രസരിക്കാനോ അല്ലെങ്കിൽ അതിൽ കൂടി ജീവിക്കാനോ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ സ്ഥലം വിറ്റ് പോകാനായിട്ട് ഇവരെ കൊണ്ട് കഴിയില്ല. ആര് വന്നാലും കാണും, കണ്ടിട്ട് ശരി പറയട്ടാന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചു പോകും, അല്ലാണ്ട് അത് വിറ്റ് പോവില്ല. എന്നാൽ വേറൊന്നും വാങ്ങിക്കാനും കഴിയില്ല. അവിടെ ഇരുന്നിട്ട് നരഹിച്ച് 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 ആ ജീവിതം അവസാനിപ്പിക്കുന്നൊരു ഘട്ടം ഉണ്ടാകുക. അപ്പം ഇത്തരം സ്ഥലങ്ങളിലൊക്കെ അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇവരുടെ അനുഭവമാണ്. ഈ ജോലിക്കാരെന്ന് പറഞ്ഞു, ആ ജോലിക്കാരുടെ അനുഭവമാണ്. അതിനെ വേറെ ആൾക്കില്ല എന്ന് പറയാൻ പറ്റില്ല. ചൈനയിൽ പാമ്പിനെ കൊല്ലുന്നുണ്ട്, തിന്നുണ്ട്, ചുട്ട് തിന്നുണ്ട്, റോസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ വീട്ടിലത്തെ കാര്യം നാട്ടിലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. മുന്നേ ഉണ്ടായിരുന്ന ആളുകൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ അത് അവരോട് ചോദിക്കണം. ഇപ്പോഴുള്ള ആളുകൾക്ക് ജീവിക്കാനായിട്ട് പറ്റുന്നുണ്ടോ, അതാണ് നമ്മൾ അന്വേഷിക്കുന്നത്. മുന്നുള്ള ആളുകളുടെ കാര്യം എങ്ങനെയാ ചോദിച്ചാൽ ചിലപ്പോൾ അത് അവർക്കും ഇതേപോലെ അവസ്ഥ ഉണ്ടാവുക. എങ്ങനെയും ചാടി രക്ഷപ്പെട്ടതാവും അവരുടെ ഏതോ ദൈവാനുഗ്രഹത്തിൽ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കൂടുതൽ അനർത്ഥങ്ങളാണ് ഉണ്ടാകുക. അത് വാങ്ങിക്കുന്ന വ്യക്തികളാണെങ്കിൽ ചിലപ്പോൾ ഇതിനെ കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്ത് പ്രേതദോഷങ്ങളെ സ്ത്രീ പുരുഷ പ്രതിമകളിലേക്കോ അശേഷ പ്രതിമയിലേക്കോ അല്ലെങ്കിൽ ചതുർബാഹുവിലേക്കൊക്കെ ആവാഹിച്ച് അവിടെ കിടക്കുന്ന പ്രേത ദുരിതങ്ങളെയോ അല്ലെങ്കിൽ രക്ഷസിൻ്റെതായ സംഗതികളൊക്കെ നീക്കം ചെയ്യേണ്ടി വരും. സർപ്പദോഷത്തിനാണെങ്കിൽ സർപ്പപ്രതിമ, പുറ്റിമുട്ട എന്നിവയിലേക്കൊക്കെ ദോഷത്തെ ആവാഹിച്ച് അത് സർപ്പക്കാവിൽ കൊടുത്തിട്ട് വീട്ടമ്പലങ്ങളാവരുത്, വലിയ വലിയ സർപ്പക്കാവുകൾ ആ മന പോലുള്ളതായ സ്ഥലങ്ങളിലൊക്കെ കൊടുത്ത് അവിടുത്തെ അവർ പറയുന്ന കർമ്മങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ പുറ്റുള്ളിടത്തോ അല്ലെങ്കിൽ ചെറിയ വീട്ടമ്പലത്തിൽ കൊണ്ടുവച്ചാലൊന്നും ഇതിനെ താങ്ങാനുള്ള ഒരു ശക്തി അവിടെ ഉണ്ടാവില്ല, ശക്തി ഉണ്ടാകില്ല. അപ്പോൾ ഇതൊക്കെ ഒരു വീട്ടമ്പലത്തിലാണ് കൊണ്ടു കൊടുക്കുന്നത് വെച്ചെങ്കിലേ ഇതിൻ്റെ ദുരിതങ്ങൾ അവർ അനുഭവിക്കേണ്ടി വരും, ഇതിനെ താങ്ങാനുള്ള ശക്തി അവിടെ ഉണ്ടാകില്ല. അപ്പോൾ അതിനൊരു സർപ്പക്കാവിൽ, സർപ്പക്കാവ് വലിയ വലിയ സർപ്പക്കാവുകളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ പാമ്പുമേക്കാട്ട് അല്ലെങ്കിൽ പാതിരക്കുന്നുമന അല്ലെങ്കിൽ അതേപോലെ ഇപ്പോൾ ഇങ്ങോട്ട് ഈ ഭാഗത്ത് തൃപ്പൂണിത്തുറ കടന്ന വടമ ഇങ്ങനെയൊക്കെ പറയുന്നതായ കുറേ വലിയ വലിയ ക്ഷേത്രങ്ങളുണ്ട്. മണ്ണാർശാല എന്നൊക്കെ പറയുന്നത് അവിടെയൊക്കെ കൊടുത്തിട്ട് ഈ പാമ്പിനെ അവർ സ്വീകരിക്കണം, അതിൻ്റെ കർമ്മങ്ങളുണ്ട്. അപ്പോൾ അതിന് ചിലവ് വരും. നമ്മൾ കൊടുത്താലും അത് അവർ അവിടുത്തെ സ്വീകരിക്കണമെങ്കിൽ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടാണ്. അപ്പോൾ അതേപോലെ തന്നെ പാലും നൂറും കഴിക്കുക, അല്ലെങ്കിൽ സർപ്പബലി ഇത്യാദികൾ ചെയ്യുന്നവരുണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് അത് അവിടുത്തെ പാമ്പായിട്ട് മാറുക, അല്ലെങ്കിൽ അവർക്കും അനർത്ഥം ഉണ്ടാകുക. വരുന്നവർ ആ നല്ലൊരു മെരുക്കത്തോട് കൂടിയിട്ടാവില്ല, ഇവർ അവിടെ ചെന്ന് വരുമ്പോൾ അവർക്ക് അശുദ്ധിയാവും. ആ അശുദ്ധി പെടാതിരിക്കാനുള്ള കർമ്മങ്ങൾ ചെയ്തിട്ട് വേണം അവിടെ സ്വീകരിക്കാനായിട്ട്. അപ്പോൾ അതേപോലെ തന്നെ ഈ സ്ഥലത്ത് ചില ധർമ്മദൈവങ്ങളുണ്ടായിരിക്കാം. ചാത്തനോ ചൊവ്വയോ കാളിയോ കരിങ്കുട്ടിയോ അല്ലെങ്കിൽ ഇത്യാദി മൂർത്തികളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഒരു പക്ഷേ അതിനെ അവിടെ അവർ ആചരിക്കേണ്ടി വരും, തീരെ നിവൃത്തിയില്ലെങ്കിൽ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞ് മനസ്സിലാക്കുക. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഈ സ്ഥലത്തിൻ്റെ ഉടമകൾ, ഈ സ്ഥലത്തിൻ്റെ ഉടമകൾ ഒരുപാട് കർമ്മങ്ങൾ ഈ 8-9 വർഷമായിട്ട് ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. കാരണം അവർക്ക് സമാധാനമില്ല, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, വീട്ടിൽ വന്നു കഴിഞ്ഞ് സന്തോഷമില്ല. അങ്ങനെ വന്ന് നോക്കുമ്പോൾ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിലൊക്കെ അവർക്ക് കഴിയാവുന്ന വഴിപാട്, അല്ലെങ്കിൽ അവരോട് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന വഴിപാട്, ഇങ്ങനെ ഒരുപാട് വഴിപാടുകൾ ചെയ്തിട്ടും ശരിയാവണില്ലല്ലോ എന്നാണ് അവരുടെ ദുഃഖം. എത്ര ശക്തമായിരിക്കുന്ന ഉപദ്രവങ്ങളുണ്ടെങ്കിലും അതിനെ വഴിപാട് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അത് വിട്ടുമാറണം എന്നുണ്ടെങ്കിൽ കൃത്യമായി അറിഞ്ഞതിന് ശേഷം കർമ്മങ്ങൾ ചെയ്തിട്ട് അവിടുന്ന് ആവാഹിച്ചു മാറ്റലാണ് അതിൻ്റെ ഉത്തമം. രോഗമുണ്ട്, ശക്തമായിരിക്കുന്ന വയറുവേദനയുണ്ട്, ശക്തമായിരിക്കുന്ന പനിയുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്കിഷ്ടമുള്ള മരുന്ന് മേടിച്ച് കഴിച്ചാൽ ചിലപ്പോൾ അത് അനർത്ഥങ്ങളായിട്ട് മാറുക. അതിലൊരു ഡോക്ടറെ അടുത്ത് പോയിട്ടാണെങ്കിൽ അദ്ദേഹം കൃത്യമായിട്ട് പരിശോധിച്ച് എന്തുകൊണ്ടാണ് ഇത് നിൽക്കാത്തത്, ഏതാണ് അതിൻ്റെ ബുദ്ധിമുട്ട്, അതിന് ഏതേത് മരുന്നുകൾ ചെയ്താലേ മാറുക എന്നുള്ളത് ആ നല്ലൊരു പ്രബലനായിട്ടുള്ള അല്ലെങ്കിൽ പ്രഗത്ഭനായിട്ടുള്ള ഒരു ഡോക്ടറാണ് നിശ്ചയിക്കുക ഇദ്ദേഹത്തിന് എന്ന് മരുന്ന് കഴിക്കണം എന്നുള്ളത്. അത് സ്വന്തം ഇഷ്ടത്തിന് ആ വരുന്ന വ്യക്തി, ആ വരുന്ന രോഗി മരുന്ന് മേടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ സുഖമായിന്ന് വരില്ല, അതുകൊണ്ട് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകുക. അപ്പോൾ ഇത് ഓരോരുത്തരും അവർക്ക് ഇഷ്ടപ്പെട്ട ഓരോ കർമ്മങ്ങൾ ചെയ്യാറുണ്ട്, ഇഷ്ടപ്പെട്ട പ്രാർത്ഥനകൾ ചെയ്യാറുണ്ട്. അതൊക്കെ ചെയ്യാതിനും തെറ്റൊന്നുമില്ല. പക്ഷെ വന്നിരിക്കുന്നതായ ദോഷത്തിന് അറിയുന്ന കർമ്മികളെ കൊണ്ട് കർമ്മം ചെയ്ത് ആവാഹിച്ചു മാറ്റുക. നമുക്കറിയില്ല, മേടിക്കുന്നവർ പഴയ സ്ഥലം മേടിച്ചു, ഇപ്പം ഇവർക്ക് പറ്റിയ പോലെ തന്നെ ഒരുപാട് മരണങ്ങൾ കഴിഞ്ഞിട്ട് അടക്കം ചെയ്തിട്ടുള്ള മണ്ണാ അത്. ഇവർ മേടിക്കുമ്പോൾ ഒരു വീടുണ്ടായിരുന്നുള്ളൂ, പക്ഷെ പല ആളുകൾ ഇതിൽ വന്നു പോയിട്ടുണ്ട്. 8-9 കൊല്ലം എന്ന് പറഞ്ഞു, അത് വലിയൊരു തന്നെയാ. അതിൻ്റെ മുൻപ് ഒരുപാട് ആളുകൾ അവിടെ താമസിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ തട്ടി ഒപ്പാക്കി നിരപ്പാക്കി നോക്കുമ്പോൾ അവിടെ ഒന്നുമില്ല, ഒന്നും കാണാനില്ല, ഒരു നിർമ്മിതികളും ഇല്ല അവിടെ. അതുകൊണ്ട് അവിടെ എന്തുണ്ടായിരുന്നു എന്ന് ഒരു വിധി എഴുതാനായിട്ട് വാങ്ങിക്കുന്നവനെ കഴിയില്ല, ബ്രോക്കർക്കും കഴിയില്ല. അത് ആ വീട്ടിലെ വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഇത് കണ്ടിട്ടുള്ള ഇതിൻ്റെ അയൽവാസികൾക്കോ ഇവിടെ എന്ത് നടന്നു എന്ന് പറയാനായിട്ട് കഴിയുള്ളൂ.
അവർ പറയാൻ തയ്യാറല്ല, മേടിക്കുന്ന ആൾക്ക് അറിയില്ല. മേടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിനെ എന്ന് അവർ ടോക്കൺ കൊടുക്കുന്നു, അന്ന് തൊട്ട് അവർക്ക് ചില ബുദ്ധിമുട്ട് അനുഭവിക്കാൻ തുടങ്ങും. രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് ചില ബുദ്ധിമുട്ടുണ്ടാകും. ഇനി രജിസ്ട്രേഷൻ കഴിഞ്ഞു, ഇതിന്റെതായ ഒരു മതിൽ കെട്ടാനോ അളക്കാനോ ചുറ്റും മറ്റേ പെരയ്ക്ക് കുറ്റിയടിക്കാനോ ഒക്കെ ശ്രമിക്കുമ്പോൾ ഓരോരോ തടസ്സങ്ങളുണ്ടാകും. തറ പണിയുമ്പോൾ, അല്ലെ പാതകം പണിയുമ്പോൾ, തറ പണിയുമ്പോൾ, ചെമര് പണിയുമ്പോൾ, അല്ലെങ്കിൽ സൺസൈഡോ മെയിൻ സ്ലാബോ ഒക്കെ വാർക്കുന്ന സമയത്തൊക്കെ ഓരോ അനർത്ഥങ്ങൾ പണിക്കാർക്ക് സംഭവിക്കാം. എന്നാലും അത് ഒരു കാര്യമായിട്ട് കണക്ക് കൂട്ടില്ല. ഇപ്പൊ ഒരുപാട് ആളുകൾ സിമെന്റ് എടുത്ത് തേക്കുന്നുണ്ട്, ചെമര് തേക്കുന്നുണ്ട്, ചെമര് പിടിക്കാതെ തിരിച്ചു വരണമെന്നുണ്ട്, വീണ്ടും സിമെന്റ് ഇട്ടിട്ട് അന്ന് തേച്ച് കയറ്റുന്നുണ്ട്. ഇനി പണിയില്ലാതെ തെറ്റ് പറ്റുന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ അതേപോലെ തന്നെ ഈ സംഗതികൾ വന്നാലും അത് ദുരിതങ്ങൾ വന്നാലും അതൊരു ദുരിതമായിട്ട് കാണാനുള്ള മാനസികാവസ്ഥ ഇല്ലാത്തവരാണ് കൂടുതലുണ്ടാവുക. അല്ലെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന വ്യക്തി എന്നെ ഇവിടേക്ക് വിളിച്ച ആള് വിചാരിച്ചെന്ന് പറഞ്ഞാലേ ഇത്രയും വർഷങ്ങളായിട്ട് ഈ സ്ഥലം മേടിച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റാതിരിക്കുക, ഒരുപാട് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇതിനെ നോക്കിയിട്ട് എന്നെ മാതിരി പറഞ്ഞിട്ടുള്ളത്. ഇനി ചെയ്യുന്നവരും ചിലപ്പോൾ ഇതേപോലെ ആവും. അതുകൊണ്ട് അദ്ദേഹത്തിന് വിശ്വാസമുള്ള ഒരാളെ എന്നെ കർമ്മങ്ങൾ ചെയ്തിട്ട് വിജയിപ്പിച്ചിട്ടുള്ള ഒരു എന്നെ ഞാൻ വന്നു കഴിഞ്ഞാൽ ശരിയാവുന്ന അദ്ദേഹത്തിൻ്റെ വിശ്വാസമുള്ളത് കൊണ്ടാണ് എന്നെ വിളിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു 2-4 ഫ്ലാറ്റുകളുണ്ട് പല സ്ഥലത്തായിട്ട്. അപ്പോൾ അവിടെ താമസിക്കാൻ വന്നപ്പോൾ ഇദ്ദേഹം മാത്രമേ ഉള്ളൂ, എന്നെ വിളിച്ചിട്ടുള്ള ആൾ മാത്രമേ ഉള്ളൂ. അയാളുടെ സ്വന്തം മക്കള് ഓരോ സ്ഥലത്തെ ഭാര്യ മരിച്ചു. അപ്പോൾ ഇവിടെ താമസിക്കുന്ന അതിലത്തെ ഒരു കുടുംബക്കാരായിട്ട് ചില പ്രത്യേക ഒരു ബന്ധങ്ങൾ വരാനായിട്ട് തുടങ്ങി. തെറ്റല്ല, തെറ്റാന്നല്ല പറയണം. അങ്ങനെ വരാൻ തുടങ്ങിയപ്പോൾ അവിടെയും പ്രശ്നങ്ങൾ ആരംഭിക്കാൻ തുടങ്ങി. ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അവർക്ക് എപ്പോൾ വേണമെങ്കിൽ വരാം, പലവരും വന്ന് കയറുന്നുണ്ട്. കാരണം ഇദ്ദേഹം മാത്രമേ അവിടെ ഉള്ളൂ. എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ മേടിക്കാനോ ഒക്കെ ആയിട്ട് ധൈര്യമായിട്ട് വരാം. പക്ഷേ ഞാൻ ഈ പറഞ്ഞ വീട്ടുകാർ വരുമ്പോൾ വാതില തുറന്ന് കാണാം ഒരു വയസ്സായിട്ടുള്ള സ്ത്രീ വാതിലിന് മുന്നിൽ നിൽക്കുന്നതാണ്. വാതില തുറന്നാൽ അവരെ കാണാം. അങ്ങനെ പേടിച്ചിട്ട് ഓടിപ്പോവില്ല. അങ്ങനെ പല തവണ അവർക്ക് അനുഭവം ഉണ്ടായി തുടങ്ങി. അപ്പൊ ഇവിടെ പൂജാമുറിയിലെ ദേവിമാരുടെ അതേപോലെ തന്നെ അയ്യപ്പൻ്റെ, മുരുകൻ്റെ ഇവരോടൊക്കെ ഫോട്ടോകളുണ്ടായിരുന്നു. ആ ഫോട്ടോകൾ മാറ്റിയിട്ട് ഒരു വലിയൊരു ഫ്രെയിം ഇട്ടിട്ടൊരു ഫോട്ടോത്തിൽ ഇദ്ദേഹത്തിൻ്റെ മരണപ്പെട്ടു പോയ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഫോട്ടോ അവിടെ വെച്ചിട്ടാണ് വിളക്ക് കത്തിക്കുന്നത്. അങ്ങനെ ഈ ഫോട്ടോ കാണുന്നതുകൊണ്ട് ഈ വാതിൽ തുറന്നു കഴിഞ്ഞാൽ ഇവർ കാണുന്നത് ഇന്ന ആളാന്ന് ഇവർക്കറിയാം. കാരണം മരിച്ചിട്ട് ഒരു 10-21 വർഷമായി എന്ന് പറയണത്.
ആളെന്നെ ഇപ്പം ഇന്നലെ വന്ന ആൾ കാണാന്ന് പറയുമ്പോൾ എങ്ങനെ? അപ്പം അത് അവരുടെ വീട്ടിൽ അനർത്ഥങ്ങൾ ഉണ്ടാകാനായിട്ട് തുടങ്ങി. അവരുടെ മകനെ ഭയങ്കരമായിട്ട് ആദ്യം ഫിക്സാ വന്നേ, പിന്നീട് അതും കൂടെ അങ്ങോട്ട് കയറി വന്നു. പിന്നെ അവൻ തുള്ളാൻ ആരംഭിക്കാൻ, എല്ലാവരും ഉപദ്രവിക്കാനും, അവനെ വാതിലടച്ചിട്ട് ദിവസങ്ങളോളം മരുന്നുകൾ കൊടുത്തു, ഡോക്ടറായിട്ട് സമാധാനം ഇല്ല. അങ്ങനെ പൂജയ്ക്കായിട്ട് അവിടെ ചെന്നു. പൂജയ്ക്കായിട്ട് അവിടെ ചെന്ന സമയത്ത് അവനിൽ കൂടി വന്ന ആ ശക്തി എന്തോ അതിനെന്തോ പറയണം. ആ പറയണ വെച്ചെങ്കിൽ ഇവനിൽ കൂടി പറ്റുള്ളൂ. അതുകൊണ്ട് ഇവൻ്റെ ശരീരത്തിലാണ് വന്നിരിക്കുന്ന സാധനമുണ്ട്. അങ്ങനെ എന്നോടൊക്കെ എനിക്ക് പോകാൻ പറഞ്ഞു. എനിക്ക് പോടാ അവിടെ നിന്ന്, നീ എന്തൊട്ട് കർമ്മം ചെയ്യാൻ വന്നിരിക്കുന്നത്, എനിക്ക് പോടാ അവിടെ നിന്ന്, ഇതെൻ്റെ വീടാ, അങ്ങനെയുള്ള ഭാഷ്യങ്ങളൊക്കെ വന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് എന്താന്ന് പറഞ്ഞാൽ ആളുടെ സ്വരൂപങ്ങൾ മാറി. ഈ പറയുന്ന ചേട്ടനെ കണ്ടപ്പോൾ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. കാരണം ഈ പറയുന്ന ആള് 20-21 വയസ്സായിട്ടുള്ളൊരു വ്യക്തിയാണ്. 21 ഇല്ല, 19 20 ആ കഷ്ട അത്ര വയസ്സുള്ളൂ. അവരിൽ കൂടിയാണ് പറയണത്. പറഞ്ഞ് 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 എന്തിനു പറയണു, ഇയാളോട് ഇവർ ഭാര്യ ഭർത്താക്കന്മാർ സംസാരിക്കുന്ന രൂപത്തിലുള്ള ശൈലികൾ വന്നു സംസാരം. അപ്പം നീ ആരാന്ന് ചോദിച്ചു. ഞാൻ ഇന്ന ആളാന്ന് പറഞ്ഞു. ഭർത്താവ് പറഞ്ഞു, നീ അല്ല, നീ വേറെ ഏതോ ഒരു സംഗതിയാണ്, എൻ്റെ അടുത്ത് നിൻ്റെ ഇടപാട് നടക്കില്ല, ഒക്കെ വിടുന്നെന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യയാണെന്ന് വീണ്ടും ഞാൻ നിങ്ങളുടെ ഭാര്യയാണ് എന്നുള്ളതാണ് ഈ 21 വയസ്സുകാരൻ പറയണത്. എൻ്റെ ഭാര്യയുടെ പേരെന്താ എന്ന് പിന്നെ ഇയാൾ ചോദിക്കുന്നു. അങ്ങനെ ചോദിക്കുമ്പോൾ അതൊരു പേര് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇതല്ല എന്ന് പറഞ്ഞു. നീ കളിപ്പിക്കാണ്, ഈ നാടകം ഇവിടെ നടക്കില്ല പൊക്കോന്ന് പറഞ്ഞു. അങ്ങനെ ആ പയ്യൻ എന്ത് പറയുന്നു പറഞ്ഞാൽ അവൻ്റെ സംസാരം ശൈലി മാറി, ഒരു പെണ്ണ് സംസാരിക്കുന്ന രീതിയിൽ. ആ രീതിയിൽ ഇയാൾ മാത്രം വിളിച്ചിരുന്നൊരു പേരുണ്ട്. ആ പേര് ഞാൻ ഇന്ന ആളാണ് എന്നുള്ളത് ഈ 21 വയസ്സുകാരൻ പറയുക. അത് പറഞ്ഞ വശം ഇദ്ദേഹം പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. കാരണം ആ ഭാര്യനെ അത്ര ഇഷ്ടമായിരുന്നു. ഇയാൾ വിളിച്ചിരുന്ന വിളി ഇവിടെ ഇതിലേക്ക് ആർക്കും അറിയില്ല. അത് വാടകയ്ക്കാർ, പിന്നെ ഞാൻ കർമ്മി, മറ്റൊരാൾക്കും അറിയില്ല. ആ വിളിച്ചിരുന്ന വിളി അയാളുടെ ഭാര്യയ്ക്കും ഇയാൾക്കും മാത്രമേ അറിയുള്ളൂ, അല്ലെങ്കിൽ മക്കൾക്കോ, മക്കളൊന്നും ഇവിടെ ഇല്ല. ആ ഞാൻ ഇന്ന ആളാന്ന് പറഞ്ഞ വശം ആള് പൊട്ടിക്കരയാൻ തുടങ്ങി. കസാറിലിരുന്നേരം താഴ്ത്തിരുന്നു. അതിന് നമസ്കരിച്ചു. അമ്മ, നീ എന്നെ വിട്ടുപോയില്ലേ, നീ എന്തിനാ നിന്നെ വിട്ടുപോയി? ഇത് തമിഴ്നാട്ടിലാകുമ്പോൾ അവർ ഭാര്യമാരുടെ പല സ്ത്രീകളെ തന്നെ ബഹുമാന പുരസ്സരം അമ്മ എന്ന് പറയും.
അത് അവർ രണ്ടാളും ഒരുപാട് നേരം ഇരുന്ന് കരഞ്ഞു. അത് എന്നിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ശരിയാക്കി അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ മാറ്റി ആ പ്രേതാത്മാക്കൾക്ക് കർമ്മങ്ങൾ ചെയ്തു. തിലഹോമം ക്ഷേത്രത്തിൻ്റെ സാഹചര്യം കഴിഞ്ഞു. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഒരു തവണയും കൂടി വന്നു ഇവർ ഇയാളുടെ ശരീരത്തിൽ. ഇവരുടെ മക്കളൊക്കെ വന്നപ്പോൾ ഞാൻ അമ്മയാണ്. അങ്ങനെ അവർ അമ്മയും മക്കളായിട്ട് കുറേ സംസാരിച്ചു. അതോടുകൂടി നിന്നു, ഇനി കാണരുതിട്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ വിശ്വാസമാണ് ഇദ്ദേഹം എന്നെ അവിടേക്ക് കൊണ്ടുപോകാനുള്ള ഒരു കാരണം ഉണ്ടായിട്ടുള്ളത്. അയാൾക്ക് വിശ്വാസപ്പെട്ട ഒരാൾ. അങ്ങനെ അവിടെ നിന്ന് കർമ്മങ്ങൾ ചെയ്ത് എടുത്ത് മാറ്റി ആ നാഗങ്ങളെ പ്രതിമയിലേക്ക് ആവാഹിച്ചു. അത് സർപ്പക്കാവിൽ കൊണ്ടുപോയി വേണ്ടെന്ന് കർമ്മം ചെയ്തു. പ്രേതങ്ങൾക്ക് അതെ, പക്ഷെ ആവാഹിക്കാനൊക്കെ ഒരുപാട് സമയമെടുത്തു, ഒരുപാട് സമയമെടുത്തു. കാരണം അതിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന നാഗങ്ങളിൽ ബന്ധപ്പെട്ടിരിക്കുന്നത് ഉപാസകന്മാർ, മൂർത്തികളിൽ ആ സ്ഥലത്തുള്ളതായ മൂർത്തികൾ, അതിൽ പെട്ടിരിക്കുന്ന ഈ ഗുരുക്കന്മാരുടെ സാന്നിധ്യങ്ങൾ, അതിനൊക്കെ വെവ്വേറെ നമ്മൾ അറിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ആവാഹിച്ച് അവിടുന്ന് പോരാനായിട്ട് പറ്റിയിട്ടുള്ളത്. ലാസ്റ്റ് വ്യാഴം പ്രസാദിച്ചു എന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് വന്നിട്ടുള്ളത്. അപ്പം ഇങ്ങനെ പല സ്ഥലത്തും പല കുടുംബങ്ങളിലും പല നാട്ടിലും ഉണ്ടാകാം. അതൊരു ജ്യോത്സ്യൻ്റെ കളവല്ല, ജ്യോത്സ്യൻ്റെ തെറ്റല്ല, പ്രവചനം തെറ്റല്ല, അവരുടെ അനുഭവമാണ് ഒരു ജ്യോത്സ്യൻ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ആ ജ്യോത്സ്യൻ പറയുന്നതിനനുസരിച്ച് കണക്കിനാണ് ഒരു കർമ്മി ചെയ്തിട്ട് സുഖമാക്കി വരുന്നത്. ഇതൊന്നും അറിയാത്തവർ ആളെ കൊല്ലാനോ സാമ്പത്തികത്തിന് വേണ്ടിയിരിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവരും നല്ല ജ്യോത്സ്യനും നല്ല കർമ്മിയും തമ്മിൽ യാതൊരു തരത്തിലും അനുകൂലമായിട്ട് വരില്ല. കാരണം നിറകുടം തുളുമ്പില്ല. അതുകൊണ്ട് നല്ലൊരു കർമ്മി, നല്ലൊരു ജ്യോത്സ്യൻ അവർ അഹങ്കാരത്തിന് വേണ്ടിയിട്ടോ സാമ്പത്തിക നേട്ടത്തിന് മാത്രമായിട്ടോ പറയില്ല. പൈസ ഇത്തിരി കുറവായാലും നമ്മൾ നന്നാക്കി തരണ്ടേ എന്ന് പറയുന്ന ഒരു മനസാക്ഷികാലായിരിക്കും. അപ്പം ഇതൊക്കെയാണ് സാധാരണ ഇന്ന് അനുഭവിച്ചു വരുന്നത്. അപ്പം ഇതിനെ കളിയാക്കൽ കൊണ്ടോ ഇല്ല എന്ന് വിചാരിക്കുന്നതുകൊണ്ടോ ചിലപ്പോൾ ഇല്ലാതാകില്ല. അപ്പം ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേർക്ക് ഇത് ഗുണമായിട്ട് വരാം. കാരണം ഇതേപോലെ വിഷമം അനുഭവിക്കുന്ന ആളുകളുണ്ടായിരിക്കാം, പുതിയ പുതിയ കർമ്മികളുണ്ടായിരിക്കാം. അപ്പം ഇങ്ങനെയൊക്കെ എന്നുള്ള എൻ്റെ ഒരു അനുഭവം ഞാൻ വേറെ ആളോട് പറയുമ്പോൾ ഇത് 100 ആൾ കാണണമെങ്കിൽ 100 ആൾ മനസ്സിലാക്കും. ആ 100 ആളിൽ നിന്ന് പലരും മനസ്സിലാക്കും. അറിഞ്ഞിട്ടും പറയാത്തവരാണെങ്കിൽ കേൾക്കാൻ സാധ്യത കുറവാണ്. അപ്പം ഇത് നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുക, കർമ്മികളാക്കി പ്രത്യേകം. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.